ഇന്നത്തെ നായകനാരെന്നഞ്ഞുകസേര പിടിച്ചു വലിച്ചും
ഇല്ലാ കളി തീ കളി ഈ കളി തമ്മിൽ കുത്തിപ്പോരിന് പോരും പുല്ലാടെ തമ്മിൽ തമ്മിൽ ചൊല്ലിയകന്നും വെല്ലുവിളിച്ചും
പിന്നാലെ പോരും പിന്നെ ഓട്ടിനു ചാട്ടം നാട്ടിനു കോട്ടം
മുട്ടിന് മുട്ടിന് കെട്ടിപ്പൊക്കും
വീട്ടിനു ചട്ടം. Nadakame Ulakam, Nadakame Ulakam. നിലയാകെ തെറ്റിപ്പിക്കിരി മാക്കിരി പോക്കിരി കാട്ടി കൊഞ്ഞണം ഇങ്ങനെ അങ്ങനെ തമ്മിൽ കുത്തും Nadakame Ulakam. Nadakame Ulakam, Nadakame Ulakam,
നാടകമേ ഉലകത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
Nadakame Ulakam, Nadakame Ulakam.
വോട്ടർമാരെ ആകർഷിക്കാനുള്ള ഒട്ടേറെ ഓഫറുകളും റിബേറ്റുകളും ഓരോ പാർട്ടിയും ഇലക്ഷൻ കാലത്ത് പുറപ്പെടുവിക്കും. ആദർശം ആദർശം എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ കോൺഗ്രസിൻ്റെ പ്രതിനിധിയായി എത്തുന്ന ഒരു രൂപമുണ്ട്.
ഞാനും കേരളത്തിൽ മൂന്ന് പ്രാവശ്യം മുഖ്യമന്ത്രിയായിരുന്നു. എനിക്ക് യാതൊരു നാണക്കേടുമില്ല പറയാൻ. എൻ്റെ ഗവൺമെന്റിനേക്കാൾ, കേരളം കണ്ട എല്ലാ ഗവൺമെന്റിനേക്കാൾ ഏറ്റവും റെക്കോർഡ് വികസന കാര്യത്തിൽ Oommen Chandy ഗവൺമെന്റ് കേരളം കണ്ട ഗവൺമെന്റുകളിൽ നമ്പർ വൺ ഗവൺമെന്റ് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല.
കോൺഗ്രസ്സുകാർ പൊതുവെ ആദർശവാദികളും അഹിംസാപക്ഷക്കാരുമാണെന്നാണ് ഐതിഹ്യം.
ഒത്തിരി സഹിച്ചു, ഒത്തിരി കാര്യങ്ങൾ ക്ഷമിച്ചു. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് പോലും തെറ്റായ രീതിയിൽ കാര്യങ്ങൾ ധരിപ്പിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ നമുക്കത് അംഗീകരിക്കാൻ സാധിക്കുമോ?
അദ്ദേഹം പറയുകയാണ്, V S Achuthananthan ഞാന് അഴിമതി കാട്ടി എന്ന് പറഞ്ഞുകൊണ്ട് നൂറ്റി മുപ്പത്തിയാറ് കേസുകൾ പറയുകയാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, ഞാനതിനെതിരായി കേസ് കൊടുക്കാൻ പോവുകയാണ് എന്നാണ് Oommen Chandy യുടെ വാദം. പാമോയിൽ കേസ്, ബാർക്കോഴ കേസ്, അതേപോലെ തന്നെ സോളാർ കേസ്, പാറ്റൂർ കേസ് എന്നിങ്ങനെ നിരവധി നിരവധി അഴിമതികളാണ് Oommen Chandy യെയും സഹമന്ത്രിമാരെ സംബന്ധിച്ചും വന്നിട്ടുണ്ട്.
ഒരൊറ്റ കേസ് പോലും എൻ്റെ പേരിൽ ഈ ഒരിടത്തുമില്ല, ഒറ്റ കേസ് പോലുമില്ല.
ഇലക്ഷൻ ആവുമ്പോൾ ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉന്നയിക്കുക സാധാരണ.
ധനകാര്യമന്ത്രിയായിരുന്ന കെ എം മാണി ഒരു കോടി.
നമ്മളെ ചീത്തയാക്കാൻ വേണ്ടി എതിരാളികൾ ഇങ്ങനെ നടക്കും.
എക്സൈസ് മന്ത്രിയായിരുന്ന ബാബു പത്തു കോടി, പത്തു കോടി.
ഏതാ? എനിക്കതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല.
നിങ്ങൾ നിങ്ങളുടെ ചിഹ്നമായ കൈപ്പത്തി ഒഴിവാക്കണം, എന്നിട്ട് കൈപ്പറ്റി എന്നാക്കണം,
അത് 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 അത്
കൈപ്പറ്റി എന്നാക്കണം.
പ്രതിയോഗികൾക്കെതിരെ സംഹാരതാണ്ഡവമാടിയ ആളാണ്
Oommen Chandy ക്കെതിരായ കേസ്, സോളാർ കേസിൽ ബാംഗ്ലൂർ ജില്ലാ സെഷൻസ് കോടതിയിൽ എം കെ കുരുവിള ഫയൽ ചെയ്ത പതിനാറിൽ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് കേസ്, ഒരു കോടി അറുപത്തൊന്ന് ലക്ഷത്തിന്റെ റിക്കവറി കേസാണ് ഇത്.
അത് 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 അത്
ഫെബ്രുവരിയിലും മാർച്ചിലും സമൻസ് അയച്ചിട്ടും Oommen Chandy ഹാജരായിട്ടില്ല.
എന്തിനാ എന്നെ ഇങ്ങനെ ഇട്ട് വേദനിപ്പിക്കണേ?
ഓരോന്നിനും അഴിമതി കൊടുത്ത് കാശ് വാങ്ങുകയല്ലേ? ഏതിനാണ് കാശ് വാങ്ങാത്തത്? അപ്പോ കോൺഗ്രസിന്റെ ചിഹ്നമായി കൈപ്പത്തി കൊണ്ട് നടക്കുന്നതാണോ നല്ലത്? കൈപ്പറ്റി കൈപ്പറ്റി എന്ന് കോഴ കോഴ നല്ല പറ്റുന്ന ചിഹ്നമായിരിക്കും അത്. ആ ചിഹ്നം ജനങ്ങളെ കാണിച്ചാൽ ആട്ടെ ആട്ടെ എന്ന് പറഞ്ഞ് വോട്ട് കിട്ടും, അല്ലെങ്കിൽ ആട്ട് കിട്ടും.
പക്ഷേ അനാവശ്യം പറയുന്നത് നിർത്തണമെന്നുള്ളതാ. അത് അത് അദ്ദേഹം നിർത്തിയില്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ നിർത്തിക്കും. കാരണം ഞാൻ ഇന്നിപ്പം അഫിഡവിറ്റ് കൊടുത്തിരിക്കുക, എൻ്റെ പേരിൽ ഒരു കേസുമില്ലെന്ന്. ഇനി അദ്ദേഹത്തിന് ഇനി എന്ത് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ പറ്റും?
അഴിമതി വീരനായ ഇയാളെ പറ്റി ഈ നാട്ടുകാർക്കൊക്കെ അറിയാം.
ഒത്തിരി സഹിച്ചു, ഒത്തിരി കാര്യങ്ങൾ ക്ഷമിച്ചു. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് പോലും തെറ്റായ രീതിയിൽ കാര്യങ്ങൾ ധരിപ്പിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ നമുക്കത് അംഗീകരിക്കാൻ സാധിക്കുമോ?
Nadakame Ulakam, Nadakame Ulakam.
സുധീരൻജി അങ്ങനെയല്ല കേട്ടോ, നൂറ്റൊന്ന് ശതമാനം ആദർശവാദിയാണ്.
നൂൽനൂൽക്കൽ കൊണ്ടല്ലാതെ നമ്മുടെ ഗ്രാമഹൃദയത്തെ ഉണർത്താൻ പറ്റില്ല കുട്ടി.
ചർക്ക കൂടെ കൊണ്ട് നടക്കാറില്ലെന്നേ ഉള്ളൂ.
ഞാനൊരു രാജാവായാൽ നിന്നെ റാണിയാക്കാം പെണ്ണെ. ഞാനൊരു രാജാവായാൽ നിന്നെ റാണിയാക്കാം പെണ്ണെ. കൊച്ചു രാജകുമാരനും രാജകുമാരിയും തോളിലേറി തുള്ളേണം, എന്റെ തോളിലേറി.
ലേറി തുള്ളേണം. ഞാനൊരു രാജാവായാൽ നിന്നെ റാണിയാക്കാം പെണ്ണെ.
കേരളീയ ജനതയുടെ സമാധാന ജീവിതത്തിന് ഭീഷണിയാണ് സി പി എമ്മും ബി ജെ പിയും.
യു ഡി എഫും എൽ ഡി എഫും സൗഹൃദ മത്സരത്തിലാണ്.
Oommen Chandy യും കൂട്ടരും വർഗീയതയ്ക്ക് അക്കൗണ്ട് തുടങ്ങാൻ അവർക്ക് പിന്തുണ നൽകാനാണ് പുറപ്പെടുന്നത്.
ബി ജെ പി വർഗീയ അടിസ്ഥാനത്തിലാണെങ്കിൽ സി പി എം രാഷ്ട്രീയ അടിസ്ഥാനത്തിലാണ് അക്രമ രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കുന്നത്.
ചില്ലറ വോട്ടിനും നാല് സീറ്റിനും വേണ്ടി രാഷ്ട്രീയത്തിൽ ചെറ്റത്തരം കാണിക്കാൻ പുറപ്പെടുന്നു.
സി പി എമ്മും കോൺഗ്രസും സൗഹൃദ മത്സരത്തിലേർപ്പെട്ടിരിക്കുന്നു എന്ന് നിസ്സംശയം അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഏത് രാഷ്ട്രീയ നിരീക്ഷകരും പറയും.
ന്യൂനപക്ഷ വോട്ടുകളെ ലക്ഷ്യമാക്കിക്കൊണ്ട് നടത്തുന്ന ശ്രമങ്ങളാണ്. അത് കേരളത്തിൽ വിലപ്പോവില്ല. ബി ജെ പിയോടും ആർ എസ് എസിനോടും സന്ധിയില്ലാത്ത സമരത്തിന് നേതൃത്വം നൽകുന്ന കോൺഗ്രസിനെ ഈ കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ സാധിക്കില്ല.
ഞങ്ങള് ഒരു ന്യൂനപക്ഷത്തിന്റെ ആളും Oommen Chandy യും കൂട്ടരും ഒരു ഭൂരിപക്ഷത്തിന്റെ ആളുമായി ചിത്രീകരിക്കാൻ നോക്കിയാലൊന്നും ആ പരിപ്പൊന്നും കേരളത്തിൽ വേവില്ല എന്ന് Oommen Chandy മനസ്സിലാക്കുന്നത് നല്ലതാണ്.
ഈ തെരഞ്ഞെടുപ്പ് സി പി എമ്മിൻ്റെ ബി ജെ പിയുടെ അക്രമ രാഷ്ട്രീയത്തിന് ശരിയായ രീതിയിലുള്ള മറുപടി നൽകും.
നിങ്ങളെ കള്ളക്കളി അവസാനിപ്പിക്കണം. നേരും നെറിയും വേണം രാഷ്ട്രീയത്തിൽ. വർഗീയതയ്ക്ക് ഇടം കൊടുക്കാൻ കള്ളക്കളി കളിക്കരുത്.
Nadakame Ulakam, Nadakame Ulakam.
എൽ ഡി എഫ് വന്നാൽ എല്ലാം ശരിയാകുമെന്ന് അക്ഷരാർത്ഥത്തിൽ പ്രതീക്ഷിച്ച ആളാണ് ജോർജ് അച്ചായൻ.
ഹൃദയം നുറുങ്ങിയവർക്ക് ദൈവം സമീപസ്ഥനാണ്. മകർ മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. ഇതുപോലെ ചതിവിലൂടെ വഞ്ചനയിലൂടെ എൻ്റെ ഹൃദയം നുറുക്കിയവർക്ക് ദൈവം സഹായിക്കില്ല. എന്നോടൊപ്പം ദൈവമുണ്ട്. എൻ്റെ മകർ എൻ്റെ മനസ്സ് തകർന്നിട്ടുണ്ടെങ്കിൽ ദൈവം എന്നെ രക്ഷിക്കും.
ജനിച്ചതാർക്കു വേണ്ടി അറിയില്ലല്ലോ, ജീവിപ്പതാർക്കു വേണ്ടി അറിയില്ലല്ലോ. ജനിച്ചതാർക്കു വേണ്ടി അറിയില്ലല്ലോ, ജീവിപ്പതാർക്കു വേണ്ടി അറിയില്ലല്ലോ. ഓർത്താൽ ജീവിതമൊരു ചെറിയ കാര്യം, ആർത്തി കാണിച്ചിട്ടെന്തു കാര്യം. ഓർത്താൽ ജീവിതമൊരു ചെറിയ കാര്യം, ആർത്തി കാണിച്ചിട്ടെന്തു കാര്യം.
ഞാൻ പൂഞ്ഞാറ്റിൻ്റെ സ്ഥാനാർത്ഥിയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എനിക്ക് പിന്തുണ തരുമെന്നാണ് ഞാൻ കരുതുന്നത്.
പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചതിയന്മാരുടെ പാർട്ടിയാണെന്ന് ഞാൻ കരുതുന്നു.
എന്നെ ഇടതുപക്ഷ മുന്നണി ഇതുപോലെ വഞ്ചിച്ച് ചതിച്ചു എങ്കിലും കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എന്നോടൊപ്പം കൂടി വിജയിച്ചിട്ടുള്ള ത്രിതല പഞ്ചായത്തിലെ ഒരു കമ്മിറ്റിയെയും ചതിക്കാൻ ഞാൻ ഫാരിസ് അബൂബക്കറിൻ്റെയോ അല്ലെങ്കിൽ നമ്മളുടെ നമ്മുടെ ചാക്ക് രാധാകൃഷ്ണൻ്റെയോ പേയ്മെൻറ്റ് വാങ്ങുമെന്നല്ല ഞാൻ
ജനിച്ചതാർക്കു വേണ്ടി അറിയില്ലല്ലോ, ജീവിപ്പതാർക്കു വേണ്ടി അറിയില്ലല്ലോ. ജനിച്ചതാർക്കു വേണ്ടി അറിയില്ലല്ലോ, ജീവിപ്പതാർക്കു വേണ്ടി അറിയില്ലല്ലോ. ഓർത്താൽ ജീവിതമൊരു ചെറിയ കാര്യം, ആർത്തി കാണിച്ചിട്ടെന്തു കാര്യം. ഓർത്താൽ ജീവിതമൊരു ചെറിയ കാര്യം, ആർത്തി കാണിച്ചിട്ടെന്തു കാര്യം.
പി സി ജോർജ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു ഘടകകക്ഷിയുടെ ഭാഗമായിട്ടല്ല പ്രവർത്തിക്കുന്നത്.
ഞാൻ ഇന്നലെ അതറിയുന്നത്.
സീറ്റ് പി സി ജോർജിന് കൊടുക്കാതിരുന്നത് മാർക്സിസ്റ്റ് പാർട്ടി കാണിച്ച ഒരു ചതിവാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. എന്നോട് ഡിസ്കഷനിൽ എൽ ഡി എഫ് നേതാക്കന്മാർ രണ്ടുപേര് പറഞ്ഞിട്ടുണ്ട്. എന്നോട് പറഞ്ഞത് എൽ ഡി എഫിൽ ഞങ്ങൾ എടുക്കുകയില്ല, മന്ത്രിസഭയിൽ എടുക്കുകയില്ല, ഒരു സീറ്റ് പി സി ജോർജിന് കൊടുക്കും.
ഇപ്പോതാ വെറും കട്ടൗട്ടർ മാത്രമായി.
നേതാക്കന്മാരെല്ലാം വരട്ടെ, വന്നുവെച്ച് പൂഞ്ഞാറിലെ ജനങ്ങളുടെ വികാരം മനസ്സിലാക്കിയിട്ട് നേരെ തിരിച്ചു പോട്ടെ. അങ്ങനെ തിരിച്ചു പോയാൽ മേലിലെങ്കിലും വിവരക്കേട് കാണിക്കാതിരിക്കും, അത് നല്ലതാണ്. തൂക്ക് ഗവൺമെൻറ് ഉണ്ടാകാൻ പോവുക. തൂക്ക് ഗവൺമെൻറ് ഉണ്ടായാൽ ആര് കേരളം ഭരിക്കണമെന്ന് തീരുമാനിക്കാൻ പോകുന്നത് പൂഞ്ഞാറ്റിലെ ജനങ്ങളായിരിക്കും.
Nadakame Ulakam, Nadakame Ulakam.
നയങ്ങളും ന്യായങ്ങളുമായി പല രൂപത്തിലും ഭാവത്തിലും വോട്ടർമാരെ സമീപിക്കുന്നുണ്ട് പലരും.
കൈകാലാവതില്ലാത്തവനാണ് ദൈവമേ, എന്തെങ്കിലും തരണേ. അമ്മ അമ്പോ അമ്മ അമ്മ അമ്മോ അമ്മച്ചേ, കൈകാലാവതില്ലാത്തവനാണ് ദൈവമേ, ഈ പാവപ്പെട്ടവരെന്തെങ്കിലും തരണേ. അമ്മ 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 അമ്മ.
കുറച്ച് വേദനയും പ്രയാസവും ബുദ്ധിമുട്ട് സഹിച്ചാലും സ്ഥാനാർത്ഥി ജനങ്ങളിൽ നിന്ന് വോട്ട് ചോദിക്കണം, വോട്ട് അപേക്ഷിക്കണം.
കൈകാലാവതില്ലാത്തവനാണ് ദൈവമേ, എന്തെങ്കിലും തരണേ. അമ്മ അമ്പോ അമ്മ അമ്മ അമ്മോ അമ്മച്ചേ, കൈകാലാവതില്ലാത്തവനാണ് ദൈവമേ, ഈ പാവപ്പെട്ടവരെന്തെങ്കിലും തരണേ. അമ്മ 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 അമ്മ.
താണ്ഡവം ശിവതാണ്ഡവം ത്രിപുരസുന്ദര താണ്ഡവം, താണ്ഡവം ശിവതാണ്ഡവം ത്രിപുരസുന്ദര താണ്ഡവം.
ഇവ ഹനുമാന്റെ ജന്മമാടാ.
അവന്റെ മുഖം കണ്ടാലറിയാം ആള് മിടുക്കനാണ്.
അണ്ണാ, ഇത് മരണക്കളിയാണ്.
മരണക്കളിയാ.
നമ്മുടെ നാട്ടിൽ സമാധാനം ആഗ്രഹിക്കുന്നത് എല്ലാ വിഭാഗം ജനങ്ങൾക്കും ആഗ്രഹമാണെന്നുള്ള നിലയിലുള്ള ഒരു ചിന്ത.
താണ്ഡവം ശിവതാണ്ഡവം ത്രിപുരസുന്ദര താണ്ഡവം താണ്ഡവം ശിവതാണ്ഡവം ത്രിപുരസുന്ദര താണ്ഡവം.
വീൽ ചെയറിൽ ഇരുന്നായാലും പ്രതിയോഗികളെ മലർത്തിയടിക്കാൻ ശിവ അണ്ണന് സാധിക്കും.
കേന്ദ്ര ഗവൺമെൻറ് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം അച്ഛാദിൻ എന്നൊക്കെ പറഞ്ഞതല്ലാതെ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി വർഗീയതയും അതുപോലെ തന്നെ വർഗീയ സംഘർഷങ്ങളും ന്യൂനപക്ഷങ്ങളെ തകർക്കുവാനും ദളിത് വിഭാഗത്തെ തകർക്കുന്നതിന് വേണ്ടിയുള്ള സമീപനം രഹസ്യ അജണ്ട, ആർ എസ് എസിൻ്റെ രഹസ്യ അജണ്ട അല്ലാതെ വേറൊരു വികസന പ്രവർത്തനവും നടത്തിയിട്ടില്ല.
ഒരർത്ഥത്തിൽ നീയല്ലേ രാജാവ്, പെരുന്നുണകളുടെ മഹാരാജാവ്, the king liar.
Nadakame Ulakam, Nadakame Ulakam.
Nadakame Ulakam ഇന്നിവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം വീണ്ടും കാണും വരെ ഗുഡ് ബൈ.
ഇന്നത്തെ നായകനാരെന്നഞ്ഞുകസേര പിടിച്ചു വലിച്ചും
ഇല്ലാ കളി തീ കളി ഈ കളി തമ്മിൽ കുത്തിപ്പോരിന് പോരും പുല്ലാടെ തമ്മിൽ തമ്മിൽ ചൊല്ലിയകന്നും വെല്ലുവിളിച്ചും
പിന്നാലെ പോരും പിന്നെ ഓട്ടിനു ചാട്ടം നാട്ടിനു കോട്ടം
മുട്ടിന് മുട്ടിന് കെട്ടിപ്പൊക്കും
വീട്ടിനു ചട്ടം. Nadakame Ulakam, Nadakame Ulakam.
നിലയാകെ തെറ്റിപ്പിക്കിരി മാക്കിരി പോക്കിരി കാട്ടി കൊഞ്ഞണം ഇങ്ങനെ അങ്ങനെ തമ്മിൽ കുത്തും Nadakame Ulakam.
മൂക്കില്ല മൂക്കന്റെ വാക്കിനു തൂക്കം നാക്കിന താക്കം നോക്കിനു തക്കം.
ദിക്കാകെ തെറ്റി തിക്കി ഛായ വളർത്തി മേനി മിനുക്കി
പാരാകെ പാടി നടക്കും തന്നെ മേനികൾ നാടും വീടും
തോടും മേടും കാടും തന്നുടതാക്കും ചട്ടം.
Nadakame Ulakam, Nadakame Ulakam.